16 ലക്ഷത്തിന്റെ PR ഒക്കെ ആരെങ്കിലും ലോകത്ത് ആരെങ്കിലും കൊടുത്തിട്ട് പോകുന്നു? അത്ര വിവരക്കേട് കാണിക്കുമോ? നമുക്ക് ഇതിനകത്തൊരു അഷ്യൂരിറ്റി ഒന്നുമില്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പം ഈ സീസണിൽ ഒരു മത്സരാർത്ഥി ഇതാണ് എന്നെ വിളിച്ചിട്ട് അഖിലേട്ടാ സപ്പോർട്ട് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ PR-നകത്ത് നമ്മൾ ആരെങ്കിലും കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ റെഗുലറായിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നുമോളെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. മത്സരാർത്ഥിയുടെ ഒരു വേണ്ടപ്പെട്ട ആളാണ് എന്നെ വിളിച്ചത്. മത്സരാർത്ഥി ഹൗസിൽ നിൽക്കുന്ന സമയത്ത് ഏകദേശം ഒരു 10-30 ദിവസങ്ങൾക്ക് ശേഷം ഒരു ടെൻഷൻ, ഇന്ന ആളെ എവിക്റ്റായി പോകുമെന്ന്. അപ്പം പൈസയൊക്കെ സംസാരിച്ചു. അവസാനം ഇവരുടെ, അതായത് കണ്ടിന്യൂസ് ഇവരെനിക്ക് അവർക്കൊരു പേടി, ഈ മത്സരാർത്ഥി പുറത്താകുമോ പുറത്താകുമോ എന്ന്. അവസാനം ഞാൻ ഒന്ന് രണ്ട് പേരത്തൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് 1.5 ലക്ഷം 2 ലക്ഷം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവരോട് പറഞ്ഞു ഇത്രയൊക്കെ പൈസയാവും, പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് എത്ര ഉണ്ട് പെർ ഡേ ശമ്പളം, എത്ര ദിവസം, അപ്പം നമുക്കിതിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് വല്ല പ്രയോജനമുണ്ടോ, ഇത് നമുക്ക് കൺവേർട്ടായിട്ട് കിട്ടുമോ, ഇത് ചെയ്യണോ? അവസാനം ഞാൻ മറുപടി കൊടുക്കാതായി. കാരണം എനിക്ക് തന്നെ ഒരു വിഷമം, നമ്മൾ ആരെങ്കിലും കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇവന്മാർ പറ്റിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് നഷ്ടം വരും. അതുകൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം ഈ പർട്ടിക്കുലർ മത്സരാർത്ഥി എവിക്റ്റായി കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ആകെ ഞാൻ ചെയ്തു തന്നൊരു സഹായം 1.5 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അല്ലെന്നുണ്ടെങ്കിൽ ആ 1.5 ലക്ഷം 2 ലക്ഷം പോയേനെ. അത്രയ്ക്കുള്ള വലിയ പൈസയൊന്നും കൊടുത്ത് ഇവിടുന്ന് ആരും PR ചെയ്യുന്നില്ല.
PR.
PR ചെയ്യുന്നില്ല തന്നെ എന്താ തെറ്റ് ഞാൻ പറഞ്ഞു.